ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും BAAN Vlogsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു ചാനലിൽ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ പ്ലീസ് ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക കേട്ടോ. അങ്ങനെയാവുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകളൊക്കെ വേഗത്തിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, മുന്നേയുള്ള വീഡിയോകളിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു എങ്ങനെ നമ്മുടെ ചേമ്പ് ചാക്കിൽ നട്ട് വളർത്താം, അതുപോലെ കാച്ചിൽ എങ്ങനെയാണ് ചാക്കിൽ കൃഷി ചെയ്യുന്നത് എന്നുള്ള വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോകളൊക്കെ കാണാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് പോയിട്ട് കണ്ടു നോക്കുക, വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ദാ അതുപോലെ തന്നെ നമ്മൾ നിലത്ത് നട്ടിരിക്കുന്ന ചേമ്പാണ് ഇത്. അപ്പം പറമ്പിൽ നല്ല രീതിയിൽ തന്നെ തടം കോരി കൂന കൂട്ടിയതിന് ശേഷം അതിൽ കോഴിവളവും ചാരവുമൊക്കെ ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ട് അതിൽ ഒരു തടം ഉണ്ടാക്കിയിട്ട് അതിലാണ് നമ്മൾ ചേമ്പിൻ്റെ വിത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല രീതിയിൽ മഴയൊക്കെ കിട്ടിയതുകൊണ്ട് വിത്ത് നന്നായിട്ട് കിളിർത്ത് ഇതാ ഇത്രയായി വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഒരു വളപ്രയോഗം നടത്താനുള്ള സമയമായിട്ടുണ്ട്. കാരണം ഇത് നല്ല രീതിയിൽ വളർന്നു വന്ന സമയത്ത് ഇതിൻ്റെ വേരുകളൊക്കെ പുറത്തേക്ക് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വേരിലൊക്കെ നമ്മൾ വളം ചെയ്തിട്ട് മണ്ണൊക്കെ ഇട്ട് കൊടുക്കേണ്ട സമയമാണിത്. അപ്പോൾ ദാ അതിനായിട്ട് നമ്മൾ ചാരം ഇവിടെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കിഴങ്ങ് വർഗ്ഗ വിളകൾക്കൊക്കെ ഏറ്റവും നല്ലൊരു വളമാണ് നമ്മുടെ ചാരം എന്ന് പറയുന്നത്. ഇതിൽ പൊട്ടാഷ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പം കിഴങ്ങൊക്കെ നല്ല രീതിയിൽ പിടിച്ചു കിട്ടാൻ ഈ ഒരു ചാരം സഹായിക്കുന്നുണ്ട്. അപ്പോൾ ചാരം ഇതുപോലെ നമ്മൾ അതിൻ്റെ ചുവട്ടിലുള്ള ഇലകളും വേസ്റ്റൊക്കെ മാറ്റിയതിന് ശേഷം ഇതുപോലെ വിതറി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ചുറ്റിലും ആകുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഈ ഒരു ചാരം ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. കാരണം ചുറ്റിലും വേരുകൾ ഇതുപോലെ പടർന്ന് പിടിച്ചിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ഏരിയയിലും ചാരം എത്തുന്ന രീതിയിലായിരിക്കണം ചാരം ഇട്ട് കൊടുക്കേണ്ടത്. ചില ചേമ്പിൻ്റെ ചുവട്ടിലൊക്കെ നമ്മൾ ഇതുപോലെ പച്ചിലകളും പുല്ലൊക്കെ വെട്ടിയിട്ടിട്ടുണ്ട്. അതിൻ്റെ മണ്ണൊന്നും ഒഴുകി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ചവറും കാര്യങ്ങളൊക്കെ മാറ്റിയതിന് ശേഷമാണ് ഇതുപോലെ ചാരം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ 3 തടയാണ് ചേമ്പിൻ്റേത് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് മൂന്നിനും ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. മൂന്നും കാണിക്കുന്നില്ല, ഓരോന്നും കാണിച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് ഒന്നിന് ചെയ്യുന്നത് കാണിക്കാം. അപ്പോൾ രണ്ടാമത്തെ ചേമ്പിനും നമ്മൾ ഇതുപോലെ തന്നെ ചാരം ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇത് വിറക് കത്തിച്ച ചാരാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നമ്മൾ പാചകം ചെയ്യാൻ വേണ്ടിയിട്ട് അടുപ്പിൽ കത്തിക്കല്ലോ, അപ്പോൾ അങ്ങനെ കിട്ടുന്ന ചാരം കളക്ട് ചെയ്ത് വെക്കും. ഇതുപോലെ കൃഷിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കും. നമ്മുടെ ഇഞ്ചിക്കും മഞ്ഞളിനൊക്കെ നമ്മൾ ചാരം ഇതുപോലെ ഇട്ട് കൊടുക്കാറുണ്ട്, വളരെ നല്ലതാണ്. അപ്പോൾ ചാരം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാനായിട്ടുള്ളത് ഇതിലേക്ക് വേണ്ടിയിട്ട് കോഴിവളമാണ് കേട്ടോ. ഇത് നല്ല രീതിയിൽ 1 കപ്പ് കോഴിവളം എടുത്തതിന് ശേഷം അത് 10 ലിറ്റർ വെള്ളം ചേർത്ത് നന്നായിട്ട് നേർപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഡൈലൂട്ട് ചെയ്ത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഈ ഒരു ചേമ്പിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ വളപ്രയോഗം എന്ന് പറയുന്നത് ആദ്യം ചാരം ചേർത്തു, പിന്നെ ഇതുപോലെ കോഴിവളം ഡൈലൂട്ട് ചെയ്ത് മിക്സ് ചെയ്ത് ഒന്നോ രണ്ടോ കപ്പ് വീതം അതിൻ്റെ ചുവട്ടിൽ എല്ലായിടത്തും ആവുന്ന തരത്തിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ദാ ഇത് കരിയില ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കവുങ്ങിൻ്റെ പട്ടയാണ്. ഒരുപാട് കവുങ്ങിൻ്റെ പട്ട ഇവിടെ കിട്ടുന്നതുകൊണ്ട് അതിൻ്റെ ഇലകൾ മാത്രം നമ്മളിങ്ങനെ കൈകൊണ്ട് അടർത്തിയെടുത്തിട്ട് ഈ ഒരു ചേമ്പിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കുകയാണ്. ഇത് വളരെ പെട്ടെന്ന് തന്നെ ദ്രവിക്കും എന്നുള്ളതാണ് കേട്ടോ ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ ഒരു കവുങ്ങിൻ്റെ പട്ട എവിടെയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചെതൽ വന്ന് അത് വേഗം തന്നെ ദ്രവിച്ചു പോവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അത് ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് മണ്ണ് കൂടി വെട്ടിയിട്ട് കവർ ചെയ്യുകയാണ് ചെയ്യുക. ഇപ്പോൾ ഇതാ വളമിട്ടു, അതിൻ്റെ മുകളിൽ പുതയിട്ട് കൊടുത്ത് പിന്നെയും മണ്ണിട്ട് മൂടി. ഇനി അടുത്ത ഒരു സമയത്ത് 2 മാസമൊക്കെ കഴിയുമ്പോൾ വീണ്ടും ഇതേ രീതിയിൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നന്നായിട്ട് തന്നെ കിഴങ്ങുകൾ ഉണ്ടായി കിട്ടും എന്നുള്ളതാണ്. വേരൊരിക്കലും പുറത്താവാനായിട്ട് പാടില്ല. വേര് പുറത്ത് വരുന്ന സമയത്ത് ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. Thank you.